ഒരാൾ ചന്തയിലെ അന്നത്തെ കച്ചവടമെല്ലാം കഴിഞ്ഞ് തന്റെ കഴുതയുമായി വീട്ടിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. അന്ന് നല്ല ലാഭം കിട്ടിയ ദിവസമായതുകൊണ്ട് വഴിയരികിലുള്ള ഒരു ക്ഷേത്രത്തിൽ കയറി ഈശ്വരനോട് നന്ദി പറയാൻ അയാൾ തീരുമാനിച്ചു. കഴുതയെ പുറത്തു നിർത്തി അയാൾ ക്ഷേത്രത്തിനകത്തേക്ക് കയറി ഒരുപാട് നേരം മനം നിറയെ പ്രാർത്ഥിച്ചു. താൻ ഭാവിയിൽ നല്ല ഒരു മനുഷ്യനാകാമെന്നും പാവങ്ങളെയെല്ലാം സഹായിക്കാമെന്നും നാടിന്റെ നെടും തൂണായിക്കൊള്ളാമെന്നുമൊക്കെ ഭഗവാന് ഉറപ്പു നൽകി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നേരം ഇരുട്ടിയിരുന്നു. നോക്കുമ്പോൾ അയാളുടെ കഴുതയെ കാണാനില്ല. അത് എവിടേക്കോ ഓടിപ്പോയിരുന്നു. ഉടനെ ക്രുദ്ധനായ അയാൾ ആകാശത്തേക്ക് നോക്കി മുഷ്ടി ചുരുട്ടി ഇങ്ങനെ അട്ടഹസിച്ചു: വഞ്ചകനായ ഭഗവാനെ, എന്നോട് ഈ ചതി എന്തിനാണ് ചെയ്തത്? ഞാൻ അങ്ങയിൽ എത്രയോ വിശ്വാസം അർപ്പിച്ചതാണ്. പകരം അങ്ങെന്നെ പിന്നിൽ നിന്നും കുത്തി, അല്ലേ? ആ സമയം അതുവഴി പോവുകയായിരുന്ന ഒരു സന്യാസി ഇത് കേട്ട് സ്വയം ചിരിച്ചു. എന്നിട്ട് കച്ചവടക്കാരനോട് പറഞ്ഞു, ദൈവത്തിൽ വിശ്വസിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ സ്വന്തം കഴുതയെ കെട്ടിയിടാൻ മറക്കരുത്.
പ്രണവപ്രകാശത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വേദാനിശ്വസിതം യസ്യ വീക്ഷിതം ഭൂതപഞ്ചകം സ്മിതം ചരാചരം വിശ്വം തസ്യൈ ദേവ്യൈ നമോ നമഃ. അമ്മേ ഭഗവതി, അവിടുത്തെ നിശ്വാസമാണ് വേദങ്ങൾ. എന്റെ അമ്മേ, അവിടുത്തെ കടാക്ഷം തന്നെ പഞ്ചഭൂതങ്ങൾ. ചരാചരമായ വിശ്വം അമ്മയുടെ പുഞ്ചിരിയാണ്. അപ്രകാരമുള്ള എന്റെ അമ്മേ, അവിടുത്തെ ഞാൻ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. രഹസ എന്ന പദത്തിന്റെ അർത്ഥം വിജനമായ പ്രദേശം എന്നാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് വച്ച് ചെയ്യുന്ന യാഗക്രമം കൊണ്ട് ആരാധിക്കപ്പെടേണ്ട അമ്മയെ വശിന്യാദി വാഗ്ദേവതകൾ 381-ാമത്തെ നാമമന്ത്രത്തിൽ നമുക്ക് കാണിച്ചു തരുന്നു. രഹോയാഗക്രമാരാധ്യ, രഹസ്സിൽ ചെയ്യപ്പെടുന്ന യാഗക്രമങ്ങളാൽ ആരാധിക്കപ്പെടേണ്ടവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. ഇതിന്റെ വാച്യാർത്ഥം അല്ല നമ്മൾ എടുക്കേണ്ടത്. കാരണം വിജനമായ പ്രദേശത്ത് വച്ചു ചെയ്യുന്ന യാഗക്രമം എന്ന വിശേഷണം ശ്രീവിദ്യാമന്ത്രത്തെ ഉദ്ദേശിച്ചാണ്. ശ്രീവിദ്യാമന്ത്രത്തിന്റെ ഉപാസന രഹസ്യമായി ചെയ്യേണ്ടതാണ് എന്ന് വാഗ്ദേവതകൾ ഈ നാമമന്ത്രത്തിലൂടെ നമുക്ക് നിർദ്ദേശം നൽകുകയാണ് ചെയ്യുന്നത്. കൂടാതെ കൂടുതൽ വിശാലമായ അർത്ഥങ്ങളും ഈ മന്ത്രത്തിലുണ്ട്.
യാഗത്തിനാവശ്യമായ ഹോമാഗ്നി ചിദഗ്നിയാണ്. കുണ്ഡലിനിയിൽ അധിഷ്ഠിതമായ ചിദഗ്നിയിൽ പുണ്യങ്ങളെയും പാപങ്ങളെയും ഹോമിക്കണം. അതിൻ്റെ ക്രമപ്രകാരമുള്ള നിർവഹണം കൊണ്ടാണ് അമ്മയെ ആരാധിക്കേണ്ടത്. കുണ്ഡലിനിയിലുള്ള ചിദഗ്നിയിൽ പുണ്യപാപങ്ങളെയെല്ലാം ഹോമിച്ചുകൊണ്ട് ക്രമപ്രകാരമുള്ള നിർവഹണത്താൽ ആരാധിക്കപ്പെടേണ്ടവൾ. ആരുമറിയാതെ ആരുടെ കണ്ണിലും പെടാതെ ചെയ്യണം എന്നൊന്നും ഇവിടെ പറയുന്നില്ല. സംഭാഷണം, ചിന്ത, സമ്പത്ത്, കുടുംബം, സഹായികൾ തുടങ്ങിയവയെല്ലാം ഉപേക്ഷിച്ച് മനസ്സിലെ നിശബ്ദത കാണുവാൻ സാധിക്കുന്നവൻ ചെയ്യുന്ന മഹത്തായ യാഗമുണ്ട്. അപ്രകാരമുള്ള യാഗത്തിന് അർഹത ഉള്ളവൾ എന്നും ഈ നാമമന്ത്രത്തിന് അർത്ഥം വരും. ഒരു യോഗിക്ക് ജനക്കൂട്ടത്തിനിടയിലും നിശബ്ദതയിലിരിക്കാം. മറ്റ് യാഗങ്ങൾ പോലെ യാഗശാലയോ ദ്രവ്യങ്ങളോ പുരോഹിതന്മാരോ ഒന്നും തന്നെ ഈ യാഗക്രമത്തിന് ആവശ്യമില്ല. ഭക്തന്റെ ശ്രദ്ധയാണ് ഇവിടെ വേണ്ടത്. കുണ്ഡലിനി ശക്തിയിൽ തലമുടിയുടെ അഗ്രഭാഗം പോലെ അല്പം അഗ്നിയുണ്ട്. ആ തീ ആളിക്കത്തിക്കുവാൻ നെയ്യും ചമതയും ഒന്നും വേണ്ട. അതിൽ ഹോമിക്കേണ്ട വസ്തുക്കൾ ഇവയാണ്: പാപം, പുണ്യം, ചീത്ത പ്രവൃത്തി, സങ്കല്പം, വികൽപ്പം, ധർമ്മം, അധർമ്മം. ധ്യാനത്തിൽ മുഴുകിയ ഭക്തർ ഇവയാണ് ഹോമിക്കേണ്ടത്. ഏകാന്തമായ ധ്യാനമാണിത്. ഗ്രന്ഥങ്ങളിൽ നോക്കി പഠിക്കുക എന്നുള്ളത് സാധ്യമായ ഒരു കാര്യമേ അല്ല. അതിന് ഉത്തമനായ ഒരു ഗുരുവിനെ തന്നെ ആശ്രയിക്കണം. രഹസ്യമായ തർപ്പണം കൊണ്ട് തൃപ്തിപ്പെടുന്നവൾ എന്ന് അർത്ഥം വരുന്ന അടുത്ത നാമമന്ത്രം കൂടി പഠിക്കുമ്പോൾ കുറച്ചുകൂടി മനസ്സിലാക്കുവാൻ സാധിക്കും. രഹസ്തർപ്പണതർപ്പിത എന്നതാണ് 382-ാമത്തെ മന്ത്രം. രഹസ്യതർപ്പണം കൊണ്ട് തൃപ്തിപ്പെടുന്നവൾ, രഹസ്യമായി നടത്തപ്പെടുന്ന തർപ്പണാദിക്രിയകൾ കൊണ്ട് തർപ്പിതയായവൾ അഥവാ തൃപ്തിയടയുന്നവൾ. രഹസ്തർപ്പണം എന്ന പദത്തിന്റെ അർത്ഥം വ്യക്തമായി അറിയുക എന്നാണ് മന്ത്രരഹസ്യം വ്യാഖ്യാനിക്കുന്നത്.
അന്തർനിരന്തര നിരിന്ധനമേധമാനേ മോഹാന്ധകാരപരിപന്ഥിനി സംവിദഗ്നൗ കസ്മിംശ്ചിദദ്ഭുതമരീചിവികാസഭൂമൗ വിശ്വം ജുഹോമി വസുധാദിശിവാവസാനം.
ഉള്ളിൽ ഇന്ധനം ഇല്ലാതെ ഇടവിടാതെ ജ്വലിക്കുന്നതും അജ്ഞാനമാകുന്ന അന്ധകാരത്തിന് ശത്രുവും അദ്ഭുതമായ പ്രകാശരശ്മികൾക്ക് വികാസമായിട്ടുള്ളതുമായ ചിദഗ്നിയിൽ ഭൂമി മുതൽ ശിവൻ വരെയുള്ള വിശ്വത്തെ ഹോമിക്കുക എന്നതാണ് ഈ തർപ്പണം. പുണ്യപാപങ്ങളെയും നേടിയിട്ടുള്ള ധർമ്മം അധർമ്മം എന്നിവയെയും ഭൂമി തുടങ്ങി ശിവനിൽ അവസാനിക്കുന്ന വിഷയത്തെയും ചിദഗ്നിയിൽ ഹോമിക്കുക എന്നുള്ളത് മോക്ഷപ്രാപ്തിക്കുള്ള മാർഗമാണ്. രണ്ടു രീതിയിലാണ് ഇത് ചെയ്യുന്നത്. ഒന്ന്, യോഗശാസ്ത്രപ്രകാരമുള്ള കർമ്മങ്ങൾ കൊണ്ട്. ഗുരുവിൽ നിന്നുള്ള ഉപദേശത്തിലൂടെ മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. മറ്റൊന്ന് ഭക്തിയോടുകൂടിയ ഭാവന കൊണ്ടാണ്. പുണ്യപാപങ്ങൾ, ധർമാധർമ്മങ്ങൾ, വസുധാദികൾ ആയിട്ടുള്ള തത്വങ്ങൾ ഇവയെക്കുറിച്ചുള്ള ധാരണ വ്യക്തിപരമാണ്. ഞാൻ എന്ന ബോധം, ഞാൻ നേടിയ പുണ്യം, ഞാൻ നേടിയ പാപം, ഞാൻ നേടിയ ബോധം, ഞാൻ ചെയ്ത ധർമ്മം, ഞാൻ ചെയ്ത അധർമ്മം എന്നീ ചിന്തകൾക്ക് സ്ഥാനമില്ലാതെയാകുന്നത് ചിദഗ്നിയിൽ അവ ഹോമിക്കുമ്പോഴാണ്. അതോടൊപ്പം തന്നെ ആകാശം, ത്രിമൂർത്തികൾ, ദേവകൾ എന്നിവയെക്കുറിച്ചൊക്കെ ഉള്ള ബോധവും ഇല്ലാതെയാകും. പിന്നീട് അവശേഷിക്കുന്നത് എന്താണ്? അത്ഭുതമായ പ്രകാശരശ്മികൾ മാത്രം. ഭക്തൻ അല്ലെങ്കിൽ ഉപാസകൻ അതിന്റെ ഭാഗമായി തീരുകയും ചെയ്യും. സത്യത്തിന്റെ ദർശനം സാധ്യമാക്കിയ ഒരു വ്യക്തിയെ ജീവൻ മുക്തൻ എന്ന് പറയും. അപ്രകാരമുള്ള വ്യക്തിക്കുണ്ടാകുന്ന അനുഭവം, അതായത് ശ്രീവിദ്യാമന്ത്രം കൊണ്ടും മറ്റും അല്ലെങ്കിൽ യോഗശാസ്ത്രപ്രകാരം കൊണ്ട് ഒക്കെ ഉണ്ടാകുന്ന ബ്രഹ്മാനന്ദ അനുഭവം എങ്ങനെയാണ് എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതയിൽ 13-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്.
യഥാ ഭൂതപൃഥക് ഭാവം ഏകസ്ഥമനുപശ്യതി തത ഏവ ച വിസ്താരം ബ്രഹ്മ സമ്പദ്യത്തെ തദാ.
ഭൂത പൃഥക് ഭാവം, പ്രപഞ്ച ഘടകങ്ങളിൽ വേറെ വേറെ ആയതുപോലെ കാണപ്പെടുന്ന ബ്രഹ്മ പ്രപഞ്ചകാരണമായിട്ടുള്ള സത്യത്തെ, യഥാ എപ്പോൾ, ഏകസ്ഥം അവനവന്റെ ഹൃദയഗുഹയിൽ ഒരിടത്ത്, അനുപശ്യതി ശുദ്ധബോധസ്വരൂപമായി തുടർന്ന് അനുഭവിക്കുവാൻ ഇടയാകുന്നുവോ, തത ഏവ ആ ഹൃദയാന്തർഭാഗത്തു നിന്നു തന്നെ, തഥാ അപ്പോൾ, വിസ്താരം അത് പ്രപഞ്ചമാകെ വ്യാപിച്ച് നിറയുന്നതായും സമ്പദ്യത്തെ അനുഭവിക്കാൻ ഇടവരുന്നു. പ്രപഞ്ച ഘടകങ്ങളിൽ വേറെ വേറെയായതുപോലെ കാണപ്പെടുന്ന പ്രപഞ്ചകാരണമാകുന്ന സത്യത്തെ എപ്പോഴാണോ അവനവന്റെ ഹൃദയഗുഹയിൽ ഒരിടത്ത് ശുദ്ധബോധസ്വരൂപമായി അനുഭവിക്കുവാൻ ഇടയാകുന്നത്, ആ ഹൃദയാന്തർഭാഗത്ത് നിന്ന് തന്നെ അപ്പോൾ അത് പ്രപഞ്ചം മൊത്തം വ്യാപിച്ച് നിറയുന്നതായിട്ടും അനുഭവിക്കാൻ ഇടവരുന്നു. ഭക്തി കൊണ്ട് എന്നെ ശുദ്ധമായ രൂപത്തിൽ അറിയാൻ കഴിയും. എനിക്ക് എന്തുമാത്രം വലിപ്പമുണ്ട് എന്ന് അറിയാൻ കഴിയും. തുടർന്ന് എൻ്റെ ശുദ്ധമുക്തമായിട്ടുള്ള രൂപം അനുഭവിച്ച് ഞാനുമായി ഒന്നു ചേരാനും കഴിയും. ഇതാണ് ഈ ബ്രഹ്മാനന്ദാനുഭവം എന്നതിനെക്കുറിച്ച് ഭഗവാൻ മൊത്തത്തിൽ വിവരിക്കുന്നത്. ഇങ്ങനെ സാക്ഷാത്കാര അവസ്ഥയിൽ ബ്രഹ്മം സർവവ്യാപിയാണ് എന്ന് അനുഭവിച്ചറിയുവാൻ കഴിയും. ചിദഗ്നി കുണ്ഡലിനി രൂപത്തിൽ എല്ലാ പ്രാണികളുടെയും ഉള്ളിലുണ്ട്. അതിനെ ഉണർത്തി തീയായി വളർത്തുക. അതിൽ അഹങ്കാരത്തെയും ഐഹികവും പാരത്രികവുമായ ബന്ധങ്ങളെയുമൊക്കെ ഹോമിക്കുകയും ചെയ്യുക. യോഗശാസ്ത്രപ്രകാരം ചെയ്താലും ഭക്തിയോടുകൂടി, അതായത് ഭക്തിമാർഗത്തിൽ ഭാവന ചെയ്തുകൊണ്ട് ഇത് സാധ്യമാക്കിയാലും ഇതുതന്നെ ശ്രീവിദ്യോപാസന എന്ന് പറയാം. കൈവല്യം, മോക്ഷം എന്നൊക്കെ അറിയപ്പെടുന്നതും ഇതുതന്നെയാണ്. ഓം രഹോയാഗക്രമാരാധ്യായൈ നമഃ. ഓം ഓം ഹ്രേം രഹോയാഗക്രമാരാധ്യായൈ നമഃ. ഓം രഹസ്തർപ്പണതർപ്പിതായൈ നമഃ. ഓം ഓം ഹ്രേം രഹസ്തർപ്പണതർപ്പിതായൈ നമഃ. ഈ രണ്ട് മന്ത്രങ്ങളും ചേർത്താണ് ജപിക്കേണ്ടത്. അർത്ഥതലത്തിൽ ഒന്ന് മറ്റൊന്നിൻ്റെ തുടർച്ചയാണ്. അമ്മയെ പൂർണ്ണമായും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അമ്മയിൽ തന്നെ എല്ലാം സമർപ്പിക്കുക, മന്ത്രങ്ങൾ ജപിക്കുക. അങ്ങനെയാണെങ്കിൽ ഒന്നും ആവശ്യപ്പെടാതെ തന്നെ നമുക്ക് ആവശ്യമുള്ളവയെല്ലാം നമ്മിലേക്ക് വന്നു ചേരും. നേരമോ കാലമോ ഒന്നും നോക്കാതെ ജപിക്കാവുന്ന മന്ത്രങ്ങളാണിവ. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവരുടെയും ആഗ്രഹങ്ങളും അമ്മ സാധ്യമാക്കി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.